ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓണത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയോ? ഇന്ന് അമ്മമാരോട് സംസാരിക്കണമെന്ന് തോന്നി. നമ്മുടെ മക്കളാണ് നമ്മുടെ കണ്ണു തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണോ? അതേന്നാ എന്റെ അഭിപ്രായം. പണ്ട് ബർത്ത്ഡേകളോ ആഘോഷങ്ങളോ പൈസ ചെലവാക്കുന്ന ഡേകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ബർത്ത്ഡേ തുടങ്ങി ഡിവോഴ്സ് കിട്ടിയവരെ ആഘോഷിക്കും. എല്ലാറ്റിനോടും കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് അമ്മമാർക്ക് ശീലമായി. അവരുടെ സ്പെഷ്യൽ ഡേകൾ ആഘോഷിക്കാൻ ആരെങ്കിലും മുൻകൈ എടുത്താൽ തന്നെ നോ പറഞ്ഞ് അവരെ കൂടെ ഇല്ലാതാക്കും. പക്ഷേ അത് തെറ്റാന്നാ എന്റെ അഭിപ്രായം. നമുക്കും ആഘോഷങ്ങൾ വേണം, ആ സന്തോഷങ്ങൾ അറിയണം. ഇനി മുൻകൈ എടുക്കാൻ ആരുമില്ലേ, സ്വന്തമായിട്ട് ആഘോഷിക്കണം. സ്വന്തം ഇഷ്ടമനുസരിച്ച് ചെയ്യാലോ, ഒരു ചെടിയെങ്കിലും വാങ്ങാം. ഇനി യാത്ര മനസ്സിൽ ഇഷ്ടമായിട്ടും അനാവശ്യ ചെലവെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരോട്, വിളിക്കാൻ ആളുണ്ടേ കൂടെ പോയി സന്തോഷിക്കണം. കാരണം വിളിക്കുമ്പോൾ പോയില്ലേ പിന്നെ വിളിക്കാൻ ആളുണ്ടാവില്ല. വല്ലപ്പോഴും പുറത്തു പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരു സിനിമ കണ്ടാൽ കുഴപ്പമൊന്നുമില്ലെന്നേ. ഒരു പണിയും ചെയ്യാതെ പാത്രം കഴുകാതെ ഒരു നേരമെന്ന് ആസ്വദിക്കുന്നു. സ്വന്തം കാര്യം മാറ്റി നിർത്തി വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ച് മക്കളെ നോട്ടവും പേരക്കുട്ടികളെ നോട്ടവും മാത്രമായി ഒതുങ്ങിപ്പോവല്ലേ. നമ്മളില്ലെങ്കിലും അതെല്ലാം മനോഹരമായി നടക്കും. ഇനിയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ബൈ.